നമസ്കാരം. ഇന്ന് ജീവലോകത്തെ ഒരു ജീവിയായ നായയുടെ വിശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിചിത്രമാണ് നമുക്ക് ചുറ്റുമുള്ള ജീവലോകം. ആധുനിക ശാസ്ത്രയുഗത്തിലും സിദ്ധിയും സാമർഥ്യവും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന അനേകം ജീവിവർഗങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവയിലൊരു ജീവിയാണ് നായ്കൾ. മനുഷ്യൻ ഇണക്കി വളർത്തിയ ആദ്യ മൃഗം നായാണെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പണ്ട് നായാട്ടിന് പോകുമ്പോൾ മനുഷ്യർ നായ്കളെ ഒപ്പം കൊണ്ടുപോയിരുന്നു. കാലക്രമേണ നായ മനുഷ്യന്റെ ഉറ്റമിത്രമായി മാറി. ഭൂമുഖത്ത് നൂറോളം ഇനങ്ങൾ നായ്കളുണ്ട്. അവയെല്ലാം കൂടി 400 മില്യൺ നായ്ക്കളുണ്ടെന്നാണ് കരുതുന്നത്. നായുടെ കാഴ്ചശക്തി മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. നീങ്ങുന്ന ഒരു വസ്തുവിനെ വേഗം തിരിച്ചറിയാൻ നായ്ക്ക് കഴിയും. ചലിക്കാത്ത വസ്തുക്കളേക്കാൾ ചലിക്കുന്ന വസ്തുക്കളെ വളരെ വേഗം ദൂരെ നിന്ന് തിരിച്ചറിയാനുള്ള കഴിവ് കൂടുതൽ നായ്ക്കുണ്ട്. നായ്ക്കളുടെ കണ്ണുകൾക്ക് പല ആകൃതിയാണ്. റെറ്റിനയുടെ സ്ഥാനവും ഓരോ ഇനം നായ്ക്കളിലും വ്യത്യാസമായിരിക്കും. കേൾവിശക്തിയുടെ കാര്യത്തിൽ നായ മുൻപന്തിയിലാണ്. വളരെ ദൂരെ നിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ നായ്കൾക്ക് കഴിയും. ഇതിനായി ചെവി ചലിപ്പിക്കുവാനുള്ള വിദ്യ നായ്ക്കറിയാം. ശബ്ദം കേൾക്കുന്നത് കണ്ടുപിടിക്കാൻ വിരുതുള്ളവയാണ് ഓരോ നായ്ക്കളും. ചെവിയുടെ 18ഓളം പേശികൾ ഇവയെ സഹായിക്കുന്നുണ്ട്. ഇതിനായി ചെവി തിരിക്കാനും ഉയർത്തുവാനും കറക്കാനും കഴിയും ഈ പേശികളുടെ സഹായത്താൽ. മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ദൂരത്തേക്കാൾ നാലിരട്ടി ദൂരത്തു നിന്നുള്ള ശബ്ദം വ്യക്തമായി കേൾക്കാൻ ഈ പേശികളുടെ സഹായത്താൽ നായ്കൾക്ക് കഴിയുന്നു. ഇതിന് കാരണം തലച്ചോറിനെ സംവേദനക്ഷമതയുള്ള, അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള കോശങ്ങളാണ്. ഗന്ധം തിരിച്ചറിയാൻ മനുഷ്യനേക്കാൾ 1000 മടങ്ങ് ശേഷി നായ്ക്കുണ്ട്. മനുഷ്യന്റെ തലച്ചോറിൽ ഗന്ധം തിരിച്ചറിയാൻ 5 മില്യൺ കോശങ്ങളാണുള്ളത്. എന്നാൽ നായ്ക്കളുടെ തലച്ചോറിൽ 220 മില്യൺ കോശങ്ങളുണ്ട്. അതുകൊണ്ടാണ് നായ്ക്ക് മണം പിടിക്കുവാൻ ഉള്ള അസാമാന്യമായ കഴിവ് ഉള്ളത്. നായ്ക്കൾ യജമാനന്മാർ പഠിപ്പിക്കുന്ന ഓരോ പെരുമാറ്റ രീതിയും നിരീക്ഷിച്ച് മനസ്സിലാക്കി എളുപ്പം പഠിക്കുന്ന ഒരു ജീവിയാണ്. ഓരോ വസ്തുക്കളെയും തിരിച്ചറിയാൻ പരിശീലനത്തിലൂടെ നായ്ക്ക് കഴിയും. ആംഗ്യം കാണിച്ചുകൊണ്ടുള്ള ആജ്ഞകളാണ് വേഗത്തിൽ അവ അനുസരിക്കുക. കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിന് പോലീസ് സേനയിൽ നായ്ക്കളെ ഉപയോഗിക്കുന്നത് ഇതിനാലാണ്. 150 മുതൽ 200 വാക്കുകളോളം മനസ്സിലാക്കുവാനുള്ള കഴിവ് നായ്ക്കൾക്ക് ഉണ്ട്. ഒരു നായുടെ മുഖം കണ്ടാൽ അതിന്റെ ആയുസ് പ്രവചിക്കുവാൻ കഴിയും. ചെന്നായ്ക്കളെ പോലെ കൂർത്ത മുഖമുള്ളവയ്ക്കാണ് ആയുസ് കൂടുതൽ.